ഒരു സംശയവും വേണ്ട, ആരാണെങ്കിലും തെറ്റ് ചെയ്യുന്നവരെ സർക്കാർ സംരക്ഷിക്കില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് അതിൽ നിയമ നടപടികൾ ആ തലത്തിൽ എങ്ങനെയാണ് എന്നുള്ളത് അത് സ്വീകരിക്കേണ്ടത് സർക്കാർ സ്വീകരിക്കുകയും ചെയ്യും. അതിലൊരു സംശയവുമില്ല. ഒരാളെയും സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചിട്ടില്ല, ഒരാളെയും സർക്കാർ സംരക്ഷിക്കില്ല.
നിലവിൽ അവർ പരാതി തരണം എന്നുള്ള ഒരു നിലപാടിലാണോ, അതോ ഈ ആരോപണങ്ങൾ ഉയർന്നത് കൊണ്ട് മാധ്യമങ്ങളിലടക്കം അവർ പറഞ്ഞു കഴിഞ്ഞു, അത് വച്ചിട്ട് കേസെടുക്കാനുള്ള സാധ്യത ആരായുന്നു?
അത് പോലീസും നിയമവിദഗ്ധരും എങ്ങനെയാണ് ഇത് സംബന്ധിച്ച് എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് നോക്കി തന്നെ അവർ ചെയ്യും. ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞു, ഇനി പരാതി കൊടുക്കുന്നതിന് സഹായം വേണോ? ഈ പരാതി വേണമെങ്കിൽ പരാതി കൊടുക്കുന്നതിന് സഹായം വേണോ? അതിന് വനിതാ ശിശു വികസന വകുപ്പ് സഹായം നൽകും. അതായത് അവർക്കൊപ്പം എന്ത് കാര്യത്തിനാണെങ്കിലും ആ വനിതകൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പറഞ്ഞു. ഈ ചോദിച്ച കാര്യം അത് പോലീസും നിയമവിദഗ്ധരും അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കും. അത് വളരെ കൃത്യമായി തന്നെ സ്വീകരിച്ചു തന്നെ മുന്നോട്ട് പോകും.
എന്നാലും സ്വയമേ സ്വയം
മിനിസ്റ്റർ, ഈ സംസ്ഥാ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ സർക്കാർ നിയോഗിക്കുന്നത്. അത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്ന് സർക്കാർ നടപടിയുമായി മുമ്പോട്ട് പോകുമ്പോൾ ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് ഒരു വിഭാഗത്തിന്റെ ശ്രമം നടക്കുന്നത്.
നിർഭാഗ്യകരമായി അങ്ങനെയുള്ള ചില ശ്രമം തുടക്കം മുതൽ നടത്തുന്നുണ്ടല്ലോ. അപ്പൊ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെയാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. സർക്കാരിന് ആ ഘട്ടത്തിൽ വേണമെങ്കിൽ കമ്മിറ്റിയെ നിയോഗിക്കാതിരിക്കാമായിരുന്നല്ലോ. പക്ഷെ അങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ അവർ ചെയ്തത് വലിയൊരു കാര്യമാണ്. അവർ ഈ ഒരു സ്ത്രീകൾക്ക് വേണ്ടി, വനിതകൾക്ക് വേണ്ടി അവർ ഉയർത്തിയ ശബ്ദം അതൊരു സ്ത്രീക്ക് മാത്രം അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ കടന്നു പോകുന്ന സാഹചര്യം അത് നേരിട്ടിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഭയാനകമായിരിക്കും എന്നുള്ളത്. അപ്പൊ ആ ഒരു വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് അത് ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അത് പഠനവിധേയമാക്കിക്കൊണ്ട് അതിന്മേലുള്ള നടപടികളിലേക്ക് സർക്കാരിന് അതിന് ഒട്ടേറെ നടപടികൾ ഇതിന്റെ ഭാഗമായി സ്വീകരിച്ചിട്ടുമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സർക്കാർ തന്നെയാണ് ആ തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത്. മറ്റൊരിടത്തും ഇല്ലാത്ത നിലയിൽ അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് സിനിമയിലെ സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ക്രിയാത്മക നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ്. അത് തീർച്ചയായിട്ടും അതിൽ വലിയൊരു പ്രയത്നം ഈ സിനിമയിലെ ചുരുക്കം ചില, അതായത് ഡബ്ല്യു സി സിയിലെ അംഗങ്ങളായിട്ടുള്ള അല്ലാതെയുള്ള സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടായപ്പോൾ സർക്കാർ അതിനൊപ്പം നിന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കാണേണ്ടതാണ്.
ഈ കമ്മിറ്റി റിപ്പോർട്ട്.
ഈ പതിനൊന്ന് പേജാണ് ഒഴിവാക്കിയേക്കുന്നത്. കോടതി പോലും അത് വിളിച്ചു വരുത്തിയിട്ടില്ല. അതിലെന്താണ്?
അതിൽ കോടതി ഇപ്പൊ എടുക്കാൻ എടുത്തിരിക്കുകയല്ലേ കേസ്. അപ്പൊ കോടതി ആ കാര്യങ്ങളെല്ലാം പരിശോധിക്കുമല്ലോ. അപ്പൊ നമുക്കത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാം.